Alappuzha Youth Congress പഠന ക്യാമ്പിൽ അവതരിപ്പിച്ച സംഘടനാ പ്രമേയത്തിൽ സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathilന് രൂക്ഷ വിമർശനം. ജനപ്രതിനിധികളായാൽ ഭാരവാഹി സ്ഥാനം ഒഴിയണമെന്ന ആവശ്യമുയർന്നു. ക്യാപ്റ്റനും മേജറുമൊക്കെ സൈന്യത്തിലാണെന്നും നിലവിലെ ചർച്ചകൾ കോൺഗ്രസിന് നാണക്കേടെന്ന വിമർശനവും ക്യാമ്പിൽ ഉയർന്നു.
Youth Congress സംസ്ഥാന നേതൃപഠന ക്യാമ്പിലെ സംഘടനാ പ്രമേയത്തിലാണ് സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathilനെതിരെ രൂക്ഷ വിമർശനമുയർന്നത്. ഭാരവാഹിത്വത്തിലുള്ള ജനപ്രതിനിധികൾ സംഘടനാ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കാറില്ലെന്നും ഇത്തരക്കാർ ഭാരവാഹിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ തയ്യാറാകണമെന്നും പാലക്കാട്ട് നിന്നുള്ള പ്രതിനിധി ആവശ്യപ്പെട്ടു. താഴേത്തട്ടിൽ പ്രവർത്തനം നടക്കുന്നില്ലെന്നും യൂണിറ്റ് കമ്മിറ്റികൾ സജീവമല്ലെന്നും വിമർശനമുയർന്നു. യൂത്ത് കോൺഗ്രസിൽ പ്രായപരിധി നാൽപ്പതായി വർദ്ധിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ചെങ്കിലും പതിമൂന്ന് ജില്ലാ കമ്മിറ്റികളും ഇതിനെ എതിർത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് അമ്പത് ശതമാനം സീറ്റ് വേണമെന്ന ആവശ്യവും പ്രതിനിധികൾ ഉയർത്തി. ക്യാപ്റ്റൻ മേജർ വിളികൾ നാണക്കേടെന്നും അഭിപ്രായമുയർന്നു. നേതാക്കൾ അപഹാസ്യരാകരുതെന്ന് പ്രമേയ ചർച്ചയിൽ പ്രതിനിധികൾ പറഞ്ഞു. ക്യാപ്റ്റനും മേജറുമൊക്കെ സൈന്യത്തിലാണെന്നും നിലവിലെ ചർച്ചകൾ കോൺഗ്രസിന് നാണക്കേട് മാത്രമാണെന്നും ജനത്തിന് അവമതിപ്പുണ്ടാകുന്ന ഇടപെടലുകൾ നേതാക്കൾ ഒഴിവാക്കണമെന്നും വിളികൾ പ്രോത്സാഹിപ്പിക്കുന്നത് നേതാക്കൾ തന്നെയാണെന്നും വിമർശനം ഉന്നയിച്ചു. വയനാടിനായി പിരിച്ച പണം എവിടെയെന്ന ചോദ്യവും പ്രതിനിധികൾ ഉന്നയിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പേരിൽ പിരിച്ചതെത്രയെന്നും എന്തു ചെയ്തു എന്നും കണക്ക് അവതരിപ്പിക്കണമെന്നും ഇടുക്കി ജില്ലയിൽ നിന്നുള്ള പ്രതിനിധിയാണ് ആവശ്യപ്പെട്ടത്. ജനം, Alappuzha.